അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ. ഇന്ന് ഒരു കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ മൻസൂർ മണ്ണാർക്കാട് ചില വീഡിയോകൾ, ചില ഉസ്താദുമാർക്ക് ഫോൺ വിളിക്കുന്ന വീഡിയോസൊക്കെ പുറത്തു വിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ പിന്നെ ഉസ്താദുമാർ പല ടൈപ്പ് ഉണ്ടാവും. ചില ഉസ്താദുമാർക്ക് പല വിഷയങ്ങളിലും നല്ല അവഗാഹങ്ങളുണ്ടാവും. എന്നാൽ ചില ഉസ്താദുമാർക്ക് അത്ര അവഗാഹങ്ങളുണ്ടാവില്ല. അപ്പോൾ ഈ ഇവനെ വിളിക്കുന്ന ആളുകളൊക്കെ ഈ വിഷയം നല്ലോണം ആദർശ വിഷയങ്ങളൊന്നും നല്ലോണം കൈകാര്യം ചെയ്യുന്ന ആളുകൾ നല്ല ഉസ്താദുമാരൊന്നും അല്ല. അങ്ങനത്തെ ഉസ്താദുമാരുടെ മുമ്പിൽ ഇവൻ വരൂല്ല, അവരായിട്ട് വാട്സപ്പ് ചർച്ച ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത്യാവശ്യം വിവരം കുറഞ്ഞ, പിന്നെ അതുപോലെ തന്നെ തീരെ ഒരു ഐഡിയ ഇല്ലാത്ത പിന്നെ സാധാരണക്കാർ, അതുപോലെ തന്നെ അത്ര ഈ ആദർശ വിഷയങ്ങളൊന്നും അത്ര അവഗാഹമില്ലാത്ത ഉസ്താദുമാരൊക്കെ വിളിക്കുക, അവരായിട്ടുള്ള ചാറ്റിങ്ങൊക്കെ പുറത്തു വിടും. അതിനൊക്കെ ധൈര്യം ഉണ്ടാവും. അല്ലെങ്കിൽ ഈ മൻസൂറിന് ഇത്ര ആദർശ, ഓന് പറയുന്ന ആദർശത്തിന് ഇത്ര ധൈര്യവും ഇത്ര ഭദ്രതയുണ്ടെങ്കിൽ ഓനൊന്ന് സമർത്ഥിക്കട്ടെ. ഇവിടെ വാട്സപ്പുകളിൽ എത്ര സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ എത്ര സംവാദം നടത്തുന്നുണ്ട്, അവിടെ സംവാദം നടത്തട്ടെ, പോട്ടെ. ഓൻ എത്ര ആദർശ ഭദ്രതയും ഓന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഇന്ന് കേരളത്തിലെ 40 മുഷാവറ 2 സമസ്തയും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഒരൊറ്റ ആലിമൂനും ഓന്റെ ചോദ്യങ്ങൾക്ക് മറുപടി അറിയാൻ കഴിയുന്നില്ല. ഓന്റെ ചോദ്യം അത്ര വലിയ ആനത്തലയോളം വലിയ ചോദ്യമാണ് എന്നൊക്കെ ഓന് ധാരണ ഉണ്ടെങ്കിൽ ഓനൊന്ന് വരട്ടെ, കേരളത്തിലെ ജനങ്ങളൊന്ന് കാണട്ടെ. ഇവിടെ എത്ര സമസ്ത ഇവിടെ ഉലമാക്കളുണ്ട്, 2 സമസ്തയിലുണ്ട് ഇഷ്ടം പോലെ ഉലമാ. ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന സംവാദം നടത്തുന്ന എത്ര ആളുകളുണ്ട്, വാട്സപ്പിലുണ്ട്, അല്ലാതെയുണ്ട്. ഓരോറ്റൊക്കെ ഒന്ന് മുട്ടട്ടെ, ഓരോറ്റൊക്കെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് സംസാരിക്കട്ടെ. ഓൻ ഇത്ര വലിയ ആദർശ ഭദ്രത ഉണ്ടെങ്കിൽ വെറുതെ ഈ ജാതി ചപ്പടാച്ചി കാണിച്ചിട്ടൊന്നും കാര്യമില്ല മൻസൂറെ. ഇതൊന്നും കൊണ്ടൊന്നും ഒലിച്ചു പോവില്ല, സുന്നത്ത് ജമാഅത്ത് ഇതുകൊണ്ടൊന്നും ഒലിച്ചു പോവില്ല. നീ വിചാരിക്കണത് നിന്റെ വിവരക്കേട് കൊണ്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വലിയ ആനത്തലയോളം വലിയ ചോദ്യങ്ങളെന്നാ. നിന്റെ ചോദ്യം നിന്റെ അപ്പുറത്തുള്ള 18 അടവ് അപ്പുറത്തുള്ള ചോദ്യങ്ങളും ഈ കേരളക്കാരുടെ കണ്ടതാണ്. മനസ്സിലായില്ലേ? അതിനൊക്കെ വ്യക്തമായ മറുപടി പറയാനുള്ള കഴിവുള്ള ഇഷ്ടം പോലെ പണ്ഡിതന്മാർ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിവരമില്ലാത്ത ഉസ്താദുമാർക്ക് വിളിച്ച്, അല്ലെങ്കിൽ അത്ര അവഗാഹമില്ലാത്ത ഉസ്താദുമാരെ വിളിച്ച് നിന്റെ ഈ ചപ്പടാച്ചി കാട്ടിക്കൂട്ടലൊന്നും സുന്നത്ത് ജമാഅത്തിന് മുമ്പിൽ വിലപ്പോവില്ല. നിനക്ക് ആദർശ ഭദ്രത ഉണ്ടെങ്കിൽ, ആദർശ ധീരത ഉണ്ടെങ്കിൽ, നീ പറയുന്ന ആശയം, ആ ആശയത്തെ ഗണ്ണിക്കാൻ ആർക്കും കഴിയില്ല എന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ നീ വാ, ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാവിന് കത്ത് കൊടുക്കൂ, നീ ഒരു സംവാദം നടത്ത്, കേരളക്കര കാണട്ടെ. നമുക്ക് ആരാ ജയിക്കാൻ നോക്കാലോ. ആദർശം കൊണ്ട് ഈ ആദർശ ഭദ്രത, താങ്കൾ പറയുന്ന ആദർശം താങ്കൾക്ക് സമർത്ഥിക്കാൻ കഴിയുമോ? ഏതാണ് സുന്നത്ത് ജമാഅത്താണോ അല്ല പുത്തനാശയക്കാർ പറയുന്നതാണോ ശരിയെന്ന് കേരളം കാണട്ടെ. വെറുതെ ഇമ്മാതിരി കോപ്രായങ്ങളൊന്നും കാണിച്ച് സുന്നത്ത് ജമാഅത്തിനെ തേജോവധം ചെയ്യാമെന്ന് വിചാരിക്കണ്ട. അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി എന്നാണ് ഉണർത്താനുള്ളത്.